നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലവും നല്ല താമസയോഗ്യമായ ഒരു വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും നാനൂറ് മീറ്ററൊക്കെ കഷ്ടി ദൂരമുള്ളൂ കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗം ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന തൊണ്ണൂറോളം ജാതിയുണ്ട് കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് കേട്ടോ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മുപ്പത് തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഏലം കൃഷി ചെയ്തിട്ടില്ല കേട്ടോ. ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് കിലോ മുതൽ അൻപത് കിലോ ഒക്കെ വരെ കൊക്കോ കിട്ടുന്നതാണ്. അതുപോലെ ആടുകളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഒന്നേ മുക്കാൽ ഏക്കർ, ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചെരിവൊന്നുമില്ലാത്ത അവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളായിട്ട് വിളിക്കുക. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് സ്കൂളുണ്ട്. അതുപോലെ തന്നെ ആരാധനാലയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.